ഹായ് ഹലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിൽ നിന്നും വിടവാങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രതീക്ഷകളോടെ നമ്മൾ കാത്തിരിക്കുന്നു. യൂട്യൂബിൽ പല ഓഫറുകളും വന്നു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ വരവേൽക്കുന്നത് പല ഡെഡായി കിടക്കുന്ന ചാനലുകളും ഇനി കൊയ്ത്ത് കാലമാണ്. ലക്ഷങ്ങൾ വാരാൻ കഴിയുന്ന ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാ യൂട്യൂബേഴ്സിനും, അതായത് പ്രത്യേകിച്ചിട്ട് എടുത്തു പറയപ്പെടുന്ന പല യൂട്യൂബേഴ്സിനും അത് വളരെയധികം നല്ലൊരു സമയമായിരിക്കുമെന്നാണ് പല യൂട്യൂബർമാരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കിച്ചൺ വീഡിയോസ് ആയാലും ബ്യൂട്ടി ടിപ്സുകളായാലും റിയാക്ഷൻ വീഡിയോസുകളായാലും ഇവർക്കൊക്കെ ഇനി അടുത്ത ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ല കാലമായിരിക്കും. എസ്പെഷ്യലി ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരുപാട് പൈസ ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസുകളും കിച്ചൺ വീഡിയോസുകളും ഒക്കെ അത്തരത്തിൽ ബ്ലോഗുകൾ, പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്ന ഗണത്തിൽപ്പെടുന്ന നിങ്ങളുടെ ഡെയിലി ബ്ലോഗ്സ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ല ഒരു വർഷമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പല യൂട്യൂബേഴ്സും അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇരുപത്തിനാല് പോലെയല്ല ഇരുപത്തഞ്ച് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ് എന്നുള്ളതൊക്കെ. പ്രിയപ്പെട്ടവർ, ഇവിടെ നിന്ന് ഞാൻ എൻ്റെ വീഡിയോസ് തുടങ്ങുകയാണ്. എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്തു കുലുങ്ങില്ല എന്ന് ഞങ്ങൾ മലപ്പുറത്തുകാർ പറയുന്നുണ്ട്. ഇനി ഇരുപത്തഞ്ച് വന്നാലും ഇരുപത്തിനാല് കഴിഞ്ഞാലും ഇരുപത്തിമൂന്ന് കഴിഞ്ഞാലും ഇനി ഇരുപത്തി ആറോ ഇരുപത്തെട്ടോ വരട്ടെ, എത്ര തന്നെ വന്നാലും കണ്ടന്റ് ഇടുന്നവർ നിങ്ങളും കാണേണ്ടവർ ഞങ്ങളുമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലിന് ഒരു ഗ്രോത്ത് ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. കുക്കിംഗ് ചാനലുകൾ നിരവധി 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 കുക്കിംഗ് ചാനലുകൾ ഉണ്ട് ഇവിടെ. എന്നിട്ടും ഞങ്ങൾ ചിലരുടെ കണ്ടന്റുകൾ സെലക്ട് ചെയ്ത് അവരുടെ കണ്ടന്റുകൾ ഞങ്ങൾ കാണുന്നു. ബ്യൂട്ടി ടിപ്സുകൾ നിരവധി ബ്യൂട്ടി ടിപ്സുകൾ ഉണ്ട് ഇവിടെ. എന്നിട്ടും ചിലരുടെ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ ന്യൂസ് ഒക്കെ പറയുന്ന റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരുടെ ചാനൽ പല ചാനലുകളും ഉണ്ട്. എന്നിട്ടും ചില ചാനലുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കാണുന്നു. അതായത് അഞ്ചു കുട്ടികളുടെ അമ്മ മൂന്നാമതും വിവാഹിതയാകുന്നു എന്നുള്ള തലക്കെട്ടോട് കൂടിയിട്ട് ഒരു പാവം സ്ത്രീയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ലൈഫിലേക്ക് ഇടിച്ചു കയറി, എന്താ പറയുക, അവരുടെ കുടുംബ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി അവരുടെ പേഴ്സണാലിറ്റിയിലേക്ക് ഇടിച്ചു കയറിയിട്ട് പറയുന്ന ഒരു തരം തേർഡ് റേറ്റ് സ്വഭാവമുള്ള റിയാക്ഷൻ വീഡിയോസെ കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. പല പല ദുരന്തങ്ങളും വരുമ്പോൾ അത് വിറ്റ് കാശാക്കുന്ന ഒരു കൂട്ടം റിയാക്ഷൻ വീഡിയോസ് ഇടുന്നവരുടെ കുറിച്ചുമല്ല ഞാനിവിടെ പറയുന്നത്. ആ നമ്മൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് കാണാറുണ്ട് ആരുടെ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്ന, ഭാവി തലമുറയ്ക്ക് ഉറ്റുനോക്കാൻ കഴിയുന്ന പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുടെ ചാനലും ഞങ്ങൾ തിരഞ്ഞു പിടിച്ച് കാണാറുണ്ട്. ഈ കൂട്ടത്തിലാണോ നിങ്ങൾ എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇനി രണ്ടായിരത്തി മുപ്പതും എല്ലാം നിങ്ങൾക്ക് ഒരുപോലെ തന്നെയാണ്. നിങ്ങൾ മാറിയാൽ മാത്രമേ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ചാനലും നിങ്ങളുടെ നിങ്ങളുടെ ഗ്രോത്തും മാറുകയുള്ളൂ. അല്ലാതെ ഞങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സ് വന്നുകൊണ്ട് ഇനി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് നല്ല കാലമാണ് എന്നുള്ള എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. പറ്റിക്കാൻ നിങ്ങൾ നിന്ന് കൊടുക്കുന്നിടത്തോളം കാലം ചിലർ നിങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഇന്നും പറയുന്നു, ഇന്നത്തെ സൂര്യൻ അസ്തമിച്ച് നാളത്തെ പുലരി കാണുമ്പോൾ തീർച്ചയായിട്ടും വീണ്ടും നിങ്ങൾ എല്ലാവരും കണ്ടന്റ് ഇടും. ആ കണ്ടന്റിന് അടിയിലും വന്നിട്ട് ആൾക്കാർ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ, ഒന്ന് കൂടെ കൂട്ടുമോ എന്ന് പറഞ്ഞ് വീണ്ടും ആൾക്കാർ വീണ്ടും ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ ഇനിയും ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ അത്തരക്കാരോടൊന്നും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നാലും അവർക്കൊന്നും അവരെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അവർ കുറച്ചു കാലം ഇങ്ങനെ യാചിച്ചും എരന്നും കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങും എന്നുള്ളത്, ഗ്രോത്ത് എന്ന പരിപാടി ഒരിക്കലും അവരുടെ ചാനലിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ള സത്യം അവർ തിരിച്ചറിയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. ഈ എരന്നെരന്ന് എരന്ന് കുറേ സബ്ബൊക്കെ ആയിട്ട് ഈ സബ് എന്ത് ചെയ്യും എന്നുള്ള ഒരു അവസ്ഥയിലുണ്ടാവും. കുറേ സബ് ഉണ്ടാവും കയ്യിൽ. ആ പക്ഷെ ഇതിലേക്കൊന്നും വീഡിയോസ് ഇട്ടിട്ട് ആൾക്കാർ കാണുന്നില്ല എന്ന് സത്യം തിരിച്ചറിയുമ്പോൾ അവർക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു കാണും അവർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും നിങ്ങൾക്ക് നല്ലൊരു ദിവസമാവട്ടെ എന്നാണ് ഞാൻ ആശ ആഗ്രഹിക്കുന്നത്, ഞാൻ ആശംസിക്കുന്നത്. മോണിറ്റൈസേഷൻ ആവാത്തവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മോണിറ്റൈസേഷൻ ആവട്ടെ. ആ നിങ്ങൾ ഇനിയൊന്ന് ഇനിയെങ്കിലും ഒന്ന് മാറ്റി ചിന്തിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇത്രയും വാർത്തകളുടെയും എന്താ പറയുക, മീഡിയ വണ്ണ്, ഒരുപാട് ചാനലുകളില്ലേ ഇവിടെ ന്യൂസ് പറയുന്ന report T V, media one, അങ്ങനെ ഒരുപാട് ചാനലുകൾ. ഇത്രയും ചാനലുകൾ ഉണ്ടായിട്ട് പോലും നമ്മൾ ചിലരുടെ ചിലരുടെ റിയാക്ഷൻ വീഡിയോസ് നമ്മൾ കാണുന്നു. അതിലെന്തോ ഒരു പ്രത്യേകതയുള്ളത് കൊണ്ടാണ്. ഒരുപാട് കുക്കിംഗ് ചാനലുകൾ ഉണ്ടായിട്ട് പോലും പലരുടെയും വീഡിയോസ് നമ്മൾ എടുത്ത് കാണുന്നുണ്ട്. അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിട്ടാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരണമോ രണ്ടായിരത്തി ഇരുപത്തിനാല് വരണമോ എന്നൊന്നുമില്ല. ഇനി ചില യൂട്യൂബേഴ്സ് പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്നു, യൂട്യൂബ് കാര്യങ്ങളൊക്കെ ടൈറ്റ് ആക്കുന്നു, അൽഗോരിതം മാറുന്നു, ആനയാകുന്നു, ചേനയാകുന്നു, ഒന്നുമില്ല. ഓക്കെ, ഇനിയും യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന അത്രയും ഇന്ത്യയിൽ ആ യൂട്യൂബ് ആളുകൾ കാണുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും. അപ്പൊ യൂട്യൂബിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ കൊണ്ടുവരാനാണ് യൂട്യൂബ് ശ്രമിക്കുക. അവിടെ ടൈറ്റ് ആക്കല്ല, യൂട്യൂബ് കാര്യങ്ങൾ സുതാര്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ റീയൂസ്ഡ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയില്ല, പണ്ടത് അത് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ടായിരുന്നു വന്നിരുന്നത്. ഇന്ന് അതല്ല, ഇന്ന് നമുക്കൊരു ചാൻസ് ഒക്കെ തരുന്നുണ്ട്, റീയൂസ്ഡ് കണ്ടന്റ് ആണ്, നിങ്ങൾ ഡിലീറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ തെറ്റായ പല വീഡിയോസും പണ്ട് ഇട്ടിരുന്നു. ഇന്നത് അൾട്ടേഡ് കണ്ടന്റ് എന്നൊരു സംഭവം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾക്ക് അത് പരിഹരിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് എ ഐ ഉപയോഗിക്കണോ? അത്തരം വീഡിയോസുകൾക്കുള്ള മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഇപ്പൊ പുതിയ ഇതൊക്കെ വന്നു കഴിഞ്ഞു. ഇനി അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ കുട്ടികളുടെ കാര്യത്തിൽ, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന്റെ കാര്യത്തിലൊക്കെ പക്ക സ്ട്രിക്റ്റ് ആണ്. യൂട്യൂബിനോളം സ്ട്രിക്റ്റ് ഉള്ള ഒരു ചാനലുകളും മറ്റു ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറയുമ്പോൾ പല അഡൽട്സ് കണ്ടന്റുകളും സെക്സ് കണ്ടന്റുകളും ഉണ്ടെങ്കിൽ പോലും ഒരു അതിർവരമ്പ് വെച്ചിട്ടാണ് തീർച്ചയായിട്ടും യൂട്യൂബ് പോകുന്നത്. ഫേസ്ബുക്കിലാകട്ടെ ഇതിലാകട്ടെ സത്യം പറഞ്ഞാൽ മാറിടം കാണിക്കുന്നത് വരെ ഫേസ്ബുക്കിലോ ഇതിലോ വലിയ പ്രശ്നങ്ങൾ ചില സമയത്ത് വരാറില്ല, യൂട്യൂബിൽ അത് വരാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പൊ അത്രയും യൂട്യൂബ് അത്രയും കാര്യങ്ങൾ എന്താ പറയുക, ക്രിസ്റ്റൽ പോലെ ക്ലിയർ ആണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. നിങ്ങൾ കണ്ടന്റ് ഇടൂ, അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്രയും കാലമായിട്ട് മൂന്ന് വർഷവും നാല് വർഷവും ഒക്കെ മോണിറ്റൈസേഷൻ ആവാത്ത ഒരിക്കൽ പോലും ഒന്ന് റീതിങ്ക് ചെയ്യൂ. എവിടെയാണ് എനിക്ക് പാളിപ്പോയത്, എവിടെയാണ് എനിക്ക് പിഴച്ചത്, ഞാൻ എന്തിനാണ് ഈ സബ്സ്ക്രൈബേഴ്സിനെ ഇരന്ന് വാങ്ങാൻ ഓടിപ്പോയത്, എന്നിലേക്ക് തേടി വന്ന സബ്സ്ക്രൈബർ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളിലേക്ക് തേടി വന്ന ഇരു ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് അത് പടർന്ന് പന്തലിക്കാൻ ഏകദേശം ഒരു ഒരു മാസമോ രണ്ടു മാസം കൊണ്ട് അത് ആയിരം സബ് ആവുമായിരുന്നു. കാരണം അത്തരക്കാരിലേക്ക് നോട്ടിഫിക്കേഷൻ പോയിട്ട് നിങ്ങൾ അവിടേക്ക് വീണ്ടും ഫേക്ക് ആയിട്ടുള്ള സബിനെ കൊണ്ടുവന്നിട്ടാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലും കാര്യങ്ങളൊക്കെ ഈ ഇത്തരത്തിലേക്ക് അധപ്പതിച്ച് പോയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അല്ലാതെ നിങ്ങൾ നിങ്ങൾ ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത ആളുകളായത് കൊണ്ടല്ല. ഞാൻ ഇഷ്ടം പോലെ ചാനലുകൾ ചെക്ക് ചെയ്യാറുണ്ട്. ഞാനത് പണ്ടും പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ക്രിയേറ്റീവേഴ്സും നമ്മളെ നെട്ടിച്ച് കളഞ്ഞവരാണ്. ഇനി ഈ ചില സമയത്ത് ഞാൻ ഇങ്ങനെ ഞാൻ ഈ ഇറക്കുന്ന ആൾക്കാർ, അതായത് യാചനയിലൂടെ സബ് നോക്കുന്ന ആൾക്കാരുടെ ചാനലും ഞാൻ നോക്കാറുണ്ട്. അവരും നമ്മളെ നെട്ടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കണ്ടന്റ്. പക്ഷെ എന്ത് ചെയ്യാം, അവർക്ക് ഇരന്ന് വാങ്ങിയ ശീലമുള്ളൂ എന്നുണ്ടെങ്കിൽ സത്യം ഇനിയെങ്കിലും അതൊക്കെ നിർത്തുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നല്ലൊരു ദിവസമാണ്. കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വീഡിയോസ് എങ്ങനെ ഇട്ടു പോകുന്നു, അത് ഇതുവരെയൊക്കെ മോണിറ്റൈസേഷൻ ആകാതെ രണ്ടും മൂന്നും വർഷമായിട്ടും അല്ലെങ്കിൽ രണ്ടു വർഷമായിട്ടും മോണിറ്റൈസേഷൻ ആകാത്തവർ ഇപ്പോൾ എങ്ങനെ വീഡിയോസ് ഇട്ടു പോകുന്നു, അത് അവർ ഒന്നുകൂടെ റീതിങ്ക് ചെയ്യുക. എവിടെയാണ് എനിക്ക് പാളിപ്പോയിട്ടുള്ളത്, എവിടെയാണ് ഞാൻ എങ്ങനെയാണ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, ഞാൻ ഇടുന്ന കണ്ടന്റ് ജനങ്ങൾ തൃപ്തനാണോ, ഞാൻ ഇടുന്ന വീഡിയോസ് എനിക്ക് തന്നെ രണ്ട് പ്രാവശ്യം കാണാൻ തോന്നുന്നുണ്ടോ, എങ്കിലല്ലേ മറ്റുള്ളവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ തോന്നൂ. ഇത്തരം കാര്യങ്ങളൊക്കെ കാറ്റഗറീസ് മാറ്റിമറിച്ച് മാറ്റിമറിച്ച് മാറ്റി മാറ്റി മറിച്ച് ഇടുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരേ ദിശയിൽ ഒരേ കാറ്റഗറിയിൽ സഞ്ചരിക്കുക എന്നുള്ളത്. വീഡിയോസിന്റെ എണ്ണമല്ല, വീഡിയോസിന്റെ ക്വാളിറ്റിയിലാണ് പ്രശ്നം കിടക്കുന്നത്. നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. ക്വാളിറ്റിയുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഐഫോണൊക്കെ വാങ്ങിയിട്ട് അത് അത്രയും ക്ലാരിറ്റിയുള്ള മൊബൈൽ അല്ലെങ്കിൽ ക്ലാരിറ്റിയുള്ള ഒരു വീഡിയോസ് ഇടുക എന്നുള്ള ഇടുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്വാളിറ്റി എന്നത് കൊണ്ട് ആ കണ്ടന്റ് സ്ട്രെങ്ത് ആണ്. ഞങ്ങളെ പിടിച്ചിരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റിന്റെ വീഡിയോസിൽ രണ്ട് മിനിറ്റോളം ഞങ്ങളെ നിങ്ങളുടെ വീഡിയോസിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ് ആയവരാണ്, നിങ്ങൾ വിജയിച്ചവരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അത്തരത്തിൽ വീഡിയോസ് ഒക്കെ ഇടുന്നവർ ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റൊക്കെ നല്ല എൻഗേജ് ആക്കുന്ന രൂപത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആദ്യത്തെ രണ്ട് മിനിറ്റിൽ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ എൻഗേജ് ആക്കാൻ നോക്കുക. അപ്പോൾ അല്ലാതെ നിങ്ങൾ അവസാനത്തിലായിരിക്കും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ, ഞാനൊക്കെ പറയുന്ന പോലെ അവസാനത്തിലായിരിക്കും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദ്യ കാര്യങ്ങൾ ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ലാലാ ലാലാ ലാ എന്നൊക്കെ പാട്ട് പാടി പോ പോയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ കുറച്ച് ഒരു മുപ്പത് സെക്കൻഡ് ഒക്കെ കണ്ടിട്ട് അത് അങ്ങോട്ട് ഒഴിവാക്കും. നല്ല കണ്ടന്റ് ആയിരിക്കും നിങ്ങൾ ഇടുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ഈ മുപ്പത് സെക്കൻഡും ഒരു മിനിറ്റൊക്കെ ആവറേജ് ഡ്യൂറേഷൻ വരുമ്പോഴാണ് പ്രശ്നം. ഈ അഞ്ച് മിനിറ്റിന്റെ ആറ് മിനിറ്റിന്റെ വീഡിയോസ് അവിടെ കിടക്കുകയാണ്, അത് പിന്നീട് നോട്ടിഫിക്കേഷൻ പോവില്ല. അപ്പൊ വീഡിയോസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ആദ്യം പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തിയിട്ട് പിന്നെ വീഡിയോസ് മെല്ലെ മെല്ലെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. വലിയ ദൈർഘ്യമുള്ള വീഡിയോസ് എല്ലാവരോടും ഇടണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആദ്യകാലങ്ങളിൽ ചെറിയ ചെറിയ വീഡിയോസ് ഇട്ട് തന്നെ നിങ്ങൾ പോയിക്കോളൂ. പക്ഷെ ജനങ്ങളെ എൻഗേജ് ചെയ്യുന്ന കണ്ടന്റ് ആയിരിക്കണം എന്നുള്ളതാണ്. ഏതൊരു കണ്ടന്റ് എടുത്താലും നിങ്ങൾക്ക് ജനങ്ങളെ എൻഗേജ് ചെയ്യുന്ന കണ്ടന്റ് ഇടാൻ കഴിയുമോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നാലും രണ്ടായിരത്തി മുപ്പത്തഞ്ച് വന്നാലും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, യൂട്യൂബിൽ നിലനിൽക്കാം. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് യൂട്യൂബ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേ ഇനി എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രീ ആയിട്ട് മോണിറ്റൈസേഷൻ തന്നു കളയാം, അല്ലെങ്കിൽ ഇനി ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നവർക്ക് നമുക്ക് കുറച്ച് മോണിറ്റൈസേഷൻ കൊടുത്തു കളയാം, അങ്ങനെയൊന്നും തീരുമാനമെടുത്തിട്ടില്ല. അവരെ രക്ഷപ്പെടുത്തി കളയാം, ഇവരെ ഒന്ന് രക്ഷപ്പെടുത്തി കളയാം, ഒന്നും യൂട്യൂബ് തീരുമാനം എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത് മുന്നേറണം എന്നുള്ളത്. ആ നിങ്ങൾ നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് ചെയ്യേണ്ടത്. പലനെ വിളിച്ചവരിൽ ഒരാൾ പറഞ്ഞു, എങ്ങനെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് പല മാറ്റങ്ങളും വരുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാം ശരിയായിരിക്കും, എല്ലാം ശരിയാകുമല്ലേ എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പൊ ഞാൻ അവരോട് ഈ ഒരു ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. നിങ്ങളെ ഈ ഒരു സെയിം കണ്ടന്റും കണ്ടന്റ് ഇടുന്ന ആൾക്കാർ നിങ്ങളും ഈ കണ്ടന്റ് കാണുന്നവർ ഞങ്ങളും ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നല്ല, ഇവിടുന്ന് അങ്ങോട്ട് പത്ത് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടാനും പോകുന്നില്ല, ഒന്നും ആകാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ മാറ്റങ്ങൾ ചിന്തിക്കുവിൻ, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോസ് പറക്കട്ടെ, ആവശ്യക്കാരിലേക്ക് വീഡിയോസ് പറക്കട്ടെ, അവരെ എൻഗേജ് ആക്കുവിൻ, നല്ല നല്ല വീഡിയോസ് ഇടുവിൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് മാറ്റങ്ങൾ യൂട്യൂബിൽ വന്നെന്ന് വാദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും യൂട്യൂബിൽ വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാകും ഇങ്ങനെയാകും എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി മാറേണ്ടത് നിങ്ങൾ മാത്രമാണ്. യൂട്യൂബിന്റെ വേ അത് ക്രിസ്റ്റൽ പോലെ തെളിഞ്ഞു കിടക്കുകയാണ്. എന്താ പറയാ, കറക്റ്റ് ആയിട്ടുള്ള വേ ആണ് ഇപ്പൊ യൂട്യൂബ് എല്ലാവിധ റൂൾസുകളും കൊണ്ടുവന്ന് ഇനിയും യൂട്യൂബ് ടൈറ്റ് ആവും. ടൈറ്റ് ആവും എന്ന് പറഞ്ഞാൽ അവർ അത്രയും ആളുകൾ യൂട്യൂബിലേക്ക് വരട്ടെ വരട്ടെ എന്നുള്ളതിലാണ് വളരെ ക്ലിയർ ആണ് അവരുടെ. നിങ്ങൾ ഇനി സ്വന്തം കണ്ടന്റ്, സ്വന്തം ഓഡിയോ, സ്വന്തം വീഡിയോ ഒക്കെ ആയിട്ട് ഇടുന്ന ഒരു വ്യക്തിക്ക് പിറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അവനവന്റെ കണ്ടന്റ് ഇടുന്നവൻക്ക് ഒരു പ്രശ്നവുമില്ല. ഈ പല റൂൾസും വരട്ടെ, എങ്ങനെ നിൽക്കാം അവൻക്കൊക്കെ, എന്താ ഒരു കുഴപ്പമില്ല. കാരണം എന്താണ്, അവൻ അവന്റെ കണ്ടന്റ് ഇട്ടിട്ടാണ് മുന്നേറുന്നത്. മറ്റുള്ളവന്റെ കണ്ടന്റ് മാറ്റുന്നതും മറ്റുള്ളവന്റെ കണ്ടന്റിന്റെ സൈഡ് പൊട്ടിച്ചിടുന്നവർക്കൊക്കെയാണ് ഈ പേടിയും ഭയവും ഒക്കെ ഉണ്ടാവുന്നത്. സ്വന്തം കണ്ടന്റുമായി നിൽക്കുന്നവർക്ക് ഒരു റൂൾസും യൂട്യൂബിൽ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു റീതിങ്കിന്റെ ദിവസമാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് നല്ല നല്ല വീഡിയോസ്, പലർക്കും മോണിറ്റൈസേഷൻ ആവാത്തവർ ഒന്നുകൂടെ റീതിങ്ക് ചെയ്ത് പുതിയ പുതിയ എന്തെങ്കിലും, എന്താണ് എൻ്റെ കണ്ടന്റിന് സംഭവിച്ചിട്ടുള്ളത്, എന്തുകൊണ്ടാണ് എൻ്റെ കണ്ടന്റ് ജനങ്ങൾ കാണാത്തത്, എനിക്ക് എന്തുകൊണ്ടാണ് ഇത്തരം മറ്റുള്ളവന്റെ കണ്ടന്റ് ഞാനിരുന്ന് കാണുന്നത്, ആ ഒരു ഡിഫറൻറ്റ് അറിഞ്ഞാൽ മതി. കാരണം മറ്റുള്ളവരുടെ കണ്ടന്റിൽ നിങ്ങൾ എന്താണ് ഉള്ളത്, അത് നിങ്ങളുടെ കണ്ടന്റിൽ ഇല്ലേ? അപ്പോൾ അതിൽ അതിനേക്കാൾ കൂടുതൽ ഒരു മസാല നിങ്ങൾ കയറ്റിയിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ കണ്ടന്റും പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ശരിയായ രീതിയിൽ അപ്ലോഡിങ്ങും കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പേടിയും പേടിക്കണ്ട. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു വർഷവും നിങ്ങളെ ബാധിക്കുന്നില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു അവസാന വീഡിയോസ് ആയിരുന്നു എന്റേത്. തീർച്ചയായിട്ടും ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ലൊരു വീഡിയോസുമായിട്ട് വരാം. അതുവരെക്കും ബൈ.